ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ തണ്ടാണ് വന്നു കഴിഞ്ഞാൽ, ഈ ചെറിയ വണ്ണമില്ലാത്ത തണ്ട് ഇത് വന്നു കഴിഞ്ഞാൽ ഇത് ആമ്പൂവാണ്, പെൺപൂവല്ല, ചക്കാവൂല. ഇങ്ങനെ വരുമ്പോൾ ഈ തണ്ട് നല്ല വണ്ണുണ്ട്, ഇത് ചക്കാവും.
അതെ.
റെഡ് ഈ വലിപ്പം ഉണ്ടാവും, കായ് വലുതായി കഴിഞ്ഞാൽ ഇത് ചുവപ്പ് കളറാവും ഈ ബേറാപ്പിള്. ഇതാണ് തായ്ലൻഡ് ലെമൺ താഴത്ത് വീണത്.
ഇത് അതായത് ഇത് ആയതല്ലേ?
ആ ആ അതാണ് അതിൻ്റെ മൂപ്പെത്തിയത്.
ഇതാണ് ഇതിന്റെ
ഇപ്പൊ ഞാനിവിടെ കുറെ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, തണുപ്പുള്ള കാലാവസ്ഥയിൽ കായ്ക്കുന്നതൊന്നും ഇവിടെ കായ്ക്കൂല. പറയും ഏ കേരളത്തിൽ കായ്ക്കും എന്നറിയും. അപ്പൊ ഈ കേരളത്തിൽ കായ്ക്കും എന്ന് പറഞ്ഞാൽ അവരെ ജില്ലയിൽ കായ്ക്കും. ആ കേരളത്തിൽ പെട്ട് ഏഴായിരം ഉറുപ്പ്യ കൊടുത്ത് വാങ്ങിയതാണ് ഈ തൈ. ഇതിന്റെ വണ്ണം നോക്ക്. ഇത് ഇതിന് എന്ത് ഞങ്ങൾ ചെയ്യാൻ പറ്റുന്നിടത്തോളം എല്ലാ മരുന്നുകളും കാര്യങ്ങളും ഞങ്ങൾ ഇതിന് കൊടുത്തു നോക്കി. ഇന്നേ വരെ ഇത് കായ്ച്ചിട്ടില്ല, കൊല്ലങ്ങളായി. ജാബി ഇവിടെ വാ, ഞാൻ കാണിച്ചു തരാം. ഇത് ആൾക്കാർ പറയും ബേറാപ്പിൾ വലിപ്പമില്ല, ഇങ്ങേരിത് എന്താണ് ചെയ്യുന്നത്, ഇങ്ങേരെ ബേറാപ്പിളും ഇങ്ങേരെ മാങ്ങയും എല്ലാം ഭയങ്കര വലിപ്പമുള്ള എന്താ വളം കൊടുക്കുന്നത്? ഞങ്ങൾ ഒരു വളം കൊടുക്കില്ല, സാധാ ജൈവ വളങ്ങൾ മാത്രമാണ് കൊടുക്കുന്നത്. അപ്പൊ അത് ഇതിപ്പോ വലുതായി വരിക, ഇതിപ്പോ ഉണ്ടായി വരുന്ന വേറാപ്പിളുകളാണ് ഇതൊക്കെ. ഇതാ ഇതാ ഇതൊക്കെ നോക്കിതാ, ഇത് ഇതുണ്ടായി വരണുള്ളൂ കേട്ടോ. ഇനി ഇത് പൂർണ്ണ വളർച്ച എത്തിയത് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുമ്പ് ഇട്ടീന്ന് വീഡിയോ. ഇതൊക്കെ അതാണ്. ഇതാ പകുതി ആയിട്ടുള്ളൂ.
ഇതൊക്കെ പകുതി ആയിട്ടുള്ളൂ അല്ലേ?
ഇതാ ഇവിടെ എല്ലായിടത്തും ഉണ്ട്.
ഞാൻ ഒരു പത്ത് പതിനഞ്ച് കായപ്പോ ഇപ്പൊ റെഡി ഉണ്ടല്ലേ ഇതിമേ?
ഇതാ പതിനഞ്ചൊന്നുമല്ല, ഇതിന് എല്ലായിടത്തും കായാണ്. മേലൊക്കെ ഇതാ പൂട്ട് വരണ്, ഇതുമ്മലൊക്കെ ഇതാ.
എല്ലായിടത്തും അതെ അതെ, മേലൊക്കെ ഉണ്ട്.
ആ ഇനി ഇതാ ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടിരിതാ അസൈം ആപ്പിള് മോഡല് ഉണ്ടാ.
ആപ്പിൾ മോഡൽ തന്നെ അല്ലേ?
ആ ആ ഇതിന്റെ കുഴി അടിയിലൊരു കുഴി കണ്ടില്ലേ?
അതെ അതെ.
ഉണ്ടാ, സെയിം ആപ്പിള് മോഡലിൽ ബേറാപ്പിള്. ആ ആപ്പിള് ശരിക്കും യോജിക്കണത് ഇതിനാണ്, കാരണം ബേറാപ്പിള് നല്ല മധുരം ടേസ്റ്റും.
ഇതെങ്ങനെ? ആ മധുരം ഉണ്ടോ? അല്ലേ?
ഇതിപ്പോ ഗ്രീൻ വെറൈറ്റി, അതുപോലെ തന്നെ ഇതിപ്പോ ഒരു ബേറാപ്പിള്. ഇത് രണ്ടൈറ്റം ബേറാപ്പിൾ ഉണ്ട് ഇവിടെ, ഗ്രീനും ഉണ്ട് റെഡും ഉണ്ട്. അപ്പൊ ഈ റെഡ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ വലിപ്പം ഉണ്ടാവും, ഇവിടെ കാണിച്ചു തരാം. റെഡ് ഈ വലിപ്പം ഉണ്ടാവും, കായ് വലുതായി കഴിഞ്ഞാൽ ചുവപ്പ് കളറാവും ഈ ബേറാപ്പിള്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിമേ തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇതിമേ ചെറിയ കായകളുണ്ട്, പൂവിട്ടിട്ടുണ്ട്, മീഡിയം സൈസ് കായുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ എല്ലാ സമയത്തും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കായ്ക്കുന്ന ഒരു ബേറാപ്പിളാണ്. ഏകദേശം ബേറാപ്പിളൊക്കെ എല്ലാ സമയത്തും കായ്ക്കും. പക്ഷെ അതിൻ്റെ നല്ല തൈയാണെങ്കിൽ ഇതിൻ്റെ രണ്ടൈറ്റം ഇറങ്ങുന്നുണ്ട്, എല്ലാത്തിൻ്റെ ഇല്ല ഡൂബിളി, അതേമാതിരി രണ്ടൈറ്റം ഇറങ്ങുന്നുണ്ട്. അതിൽ നല്ലത് നോക്കി നടാൻ ശ്രമിക്കാം. ഞാൻ മൊയ്‌തീൻ പടിഞ്ഞാറേ വളപ്പിൽ. ഞങ്ങളുടെ വീട് മലപ്പുറം ജില്ലയിൽ തിരുനാവായ പഞ്ചായത്തിൽ പട്ടർനടക്കാവാണ്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു നാനൂറോളം വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട്, എക്സോട്ടിക് ഫ്രൂട്ട്സ് ഉണ്ട്. അതിൽ കുറച്ച് കായ്ച്ച് നിൽക്കുന്നത് ഇപ്പോൾ കായ്ച്ചതുണ്ട്. ഇതാണ് വിയറ്റ്നാം സൂപ്പർ ഏളി എന്ന് പറഞ്ഞ ചക്ക. ഇതിൻ്റെ പ്രത്യേകത മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇത് കായ്ക്കും. മാത്രമല്ല തേനേക്കാൾ മധുരമുണ്ട്. എല്ലാ സമയത്തും ചക്ക കിട്ടലാണ് ഏറ്റവും നല്ലൊരു കാര്യം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. ആളുകൾക്കുള്ള സംശയങ്ങൾക്കുള്ള ചെറിയൊരു മറുപടി, അതായത് ഈ കാണുന്നതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ തണ്ടാണ് വന്നു കഴിഞ്ഞാൽ, ഈ ചെറിയ വണ്ണില്ലാത്ത തണ്ട് ഇത് വന്നു കഴിഞ്ഞാൽ ഇത് ആമ്പൂവാണ്, പെൺപൂവല്ല, ചക്കാവൂല. അതേമാതിരി തന്നെ അതിൻ്റെ ചെറിയ ഇതാ ഇങ്ങനെ വരുമ്പോൾ, ഇതിപ്പോൾ ഞാൻ പൊളിച്ചിട്ടുണ്ട് കാണിച്ചു തരാം. ഇങ്ങനെ വരുമ്പോൾ ഈ തണ്ട് നല്ല വണ്ണുണ്ട്, ഇത് ചക്കാവും, ഈ തണ്ട് ചക്കാവും.
അതെ അതെ, ചക്കാവും.
ഇത് ആമ്പൂവാണ്, ഇത് ചക്കാവൂല. ആ ആ ആ ആ ഉണ്ടാവും, ഇത് ഉണ്ടാവണം.
ഇത് ചെറിയ നമ്മളെ തൈമൊക്കെ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാവും അല്ലേ?
ഇത് ഉണ്ടായാലേ ആ ഈ പെമ്പൂവ് ചക്ക ഉള്ളത് ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ അല്ലേ?
അപ്പൊ ഈ കൊലയിൽ തന്നെ അതുണ്ടാവും. എല്ലാത്തിലും ആൺപൂവും പെമ്പൂവും പ്ലാവും ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ആ ആമ്പൂവൊക്കെ ഇതാ ഇവിടെ ഉണ്ട്. ആമ്പൂവ് ഇതാ കണ്ടാ, ഇതാ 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 ആമ്പൂവ്, വണ്ണില്ലാത്ത തണ്ട്.
അതെ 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 അതെ. ഇത് ആമ്പൂര.
അതും ഇതൊക്കെ ആമ്പൂവ്, ഇതൊക്കെ ആമ്പൂവാണ്.
അതെ അതെ അതെ.
മറ്റുള്ളതൊക്കെ പെമ്പൂവ്, ചക്ക ആവിടതൊക്കെ പെമ്പൂവ്. ഇതാണ് തായ്ലൻഡ് ലെമൺ. തായ്ലൻഡ് ലെമൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല നീരുള്ളൊരു ലെമണാണ്. ഇതിമൊക്കെ കായ്ച്ച് നിറയെ കായ ഉണ്ടായിരുന്നു, ഞങ്ങൾ പൊട്ടിച്ചെടുത്താണ്.
ഇതിപ്പോ വലുതായതാണോ
ആ അത് ഇതാ വലുതായത് അതാ.
ഇതില്ലേ?
ആ അതൊക്കെ ആ സാധാ നാരങ്ങ തന്നെയാണ്, നല്ല നീരുണ്ടാവും.
അത് നമ്മളെ നാരങ്ങ പോലെ തന്നെ നല്ല നീരുണ്ടാവും അല്ലേ?
ആ ഉം
നല്ല കായ്ക്കൂല്ലേ? നല്ല ഇഷ്ടം പോലെ ഉണ്ടാവും. നല്ല
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇതിന്റെ തൈകൾ ഇപ്പൊ നമ്മളെടുത്ത് സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ആ ഉണ്ട്. പിന്നെ നമുക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, അതന്നെ താഴത്ത് വീണതാ.
ഇത് അതായത് ഇത് ആയതല്ലേ?
ആ ആ അതാണ് അതിൻ്റെ മൂപ്പത്തിയത്
ഇതാണ് ഇതിന്റെ ഇത്. നമ്മളെ വീട്ടിലിങ്ങനെ നാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ?
ഉപയോഗിക്കാൻ പറ്റുന്നത്. ആ ആ പിന്നെ ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ടില്ലേ, ഇപ്പൊ നമ്മളിത് ചെറുനാരങ്ങ വീണത്. ഇപ്പൊ ഞാനിവിടെ കുറെ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, തണുപ്പുള്ള കാലാവസ്ഥയിൽ കായ്ക്കുന്നതൊന്നും ഇവിടെ കായ്ക്കൂല. അതായത് തണുപ്പുള്ള കാലാവസ്ഥയിൽ മധുരമുള്ള ഓറഞ്ച് വെറൈറ്റികൾ, അതായത് blueberry, blackberry, lychee, orange, apple, kiwi, persimmon എന്ന് പറഞ്ഞ കാക്ക ഫ്രൂട്ട്, സബർജലി വെറൈറ്റികൾ, പിയർ ഫ്രൂട്ട്, പീച്ച്, ആപ്രിക്കോട്ട്, ജെയ്ത്തൂങ്കായ്, ഇതൊന്നും നൂറ് ശതമാനം ഇവിടെ കായ്ക്കൂല.
നമ്മളെ ക്ലൈമറ്റ് പറ്റില്ല.
നമ്മളെ ക്ലൈമറ്റിന് ഇത് പറ്റൂല. കാരണം എന്താ വെച്ചാൽ ഇടുക്കി ജില്ലയിൽ, കേരളത്തിൽ തന്നെ ഇടുക്കി ജില്ലയിലും വയനാടും കായ്ക്കും. അപ്പൊ ഇടുക്കി ജില്ലയിലുള്ളവർ പറയും, ഏ കേരളത്തിൽ കായ്ക്കും എന്നറിയും. അപ്പൊ ഈ കേരളത്തിൽ കായ്ക്കും എന്ന് പറഞ്ഞാൽ അവരെ ജില്ലയിൽ കായ്ക്കും, ആ കേരളത്തിൽ പെട്ട്. അപ്പൊ ആ ഒരു പൊട്ടത്തരാണ്, അതായത് ആളുകൾ പൊട്ടന്മാരാക്കുക. കേരളത്തിൽ കായ്ക്കും, അതിന്റെ ഹെഡിങ് എന്തായിരിക്കും? കേരളത്തിൽ ഓറഞ്ച് കായ്ച്ചു എന്ന്. അപ്പൊ കേരളത്തിൽ ഓറഞ്ച് കായ്ച്ചത് ശരി തന്നെയാണ്, ഇടുക്കി ജില്ലയിലും വയനാടും. നേരെ മറിച്ച് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, പിന്നെ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ഈ ജില്ലകളിൽ ഒന്നും ഈ ഓറഞ്ച്, അതായത് മധുരമുള്ളത് മതിയായ രീതിയിൽ ഞാൻ ഈ പറഞ്ഞ ഈ ഐറ്റം ഫ്രൂട്ട്സുകളൊന്നും കായ്ക്കൂല. കായ്ച്ചാൽ തന്നെ അത് മധുരം ഉണ്ടാവില്ല, ഒരു ചണ്ടി മോഡൽ ഉണ്ടാവും. ഇത് ഞങ്ങളിവിടെ തെളിയിച്ചതാണ്. ഇപ്പൊ ഈ മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു ഫേമസ് ഓറഞ്ച് മാത്രം കൽക്കട്ടയിൽ നിന്ന് എല്ലായിടത്തും കൊടുന്ന് വിൽക്കുന്ന ഒരാളെടുത്തുനിന്ന് മാൻഡ്രിൻ ഓറഞ്ച് എന്നും പറഞ്ഞുകൊണ്ട് ചൈനീസ് ഓറഞ്ച്, ചൈനീസ് കമലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നതാ. ഏഴായിരം ഉറുപ്പ്യ കൊടുത്ത് വാങ്ങിയതാണ് ഈ തൈ. ഇതിന്റെ വണ്ണം നോക്ക്. ഇത് ഇതിന് എന്ത് ഞങ്ങൾ ചെയ്യാൻ പറ്റുന്നിടത്തോളം എല്ലാ മരുന്നുകളും കാര്യങ്ങളും ഞങ്ങൾ ഇതിന് കൊടുത്തു നോക്കി. ഇന്നേ വരെ ഇത് കായ്ച്ചിട്ടില്ല, കൊല്ലങ്ങളായി. കാരണം ഇതിന് തെളിവാണിത്. ഇതാ ഈ നിൽക്കണ് മാൻഡ്രിൻ ഓറഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് തന്നത്, നല്ല മധുരം എന്ന് പറഞ്ഞു. മധുരം പോട്ടെ, ഞങ്ങൾക്കൊന്ന് കായ്ച്ച് കാണാനുള്ള ഒരു പൂതി കൊണ്ട്, ഒരു ആഗ്രഹം കൊണ്ട് ഞങ്ങൾ അതിന് എല്ലാ വളങ്ങളും കാര്യങ്ങളും കൊടുത്ത് പൂവിട്ടിട്ട് പോലും ഇല്ല.
നമ്മൾ കൊടുത്തിട്ട് എത്ര എത്ര വർഷമായി?
കൊടുന്നിട്ട് കൊല്ലങ്ങളോളായി.
കൊല്ലങ്ങളോളായി അല്ലേ?
ആ ഇത് ഇത് ഇത്രയും ഇതാ കൊല്ലങ്ങൾ കഴിഞ്ഞ് കൊല്ലം കഴിഞ്ഞ് ഇത് ഇത് ആദ്യം വന്നപ്പോൾ ഒരു ഒരു ചാക്കിൽ കെട്ടിങ്ങാണ്ട് കൽക്കട്ടിയിൽ നിന്ന് വന്നതാണ്. കൽക്കട്ടിയിൽ നിന്ന് കൊടുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഒരു ചാക്കിൽ കെട്ടിയിട്ട് കൊടുന്നിട്ട് എന്നിട്ട് ഞങ്ങളെ ചട്ടി മാറ്റി വളങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ ഒന്നര കൊല്ലം കഴിഞ്ഞ് രണ്ടു കൊല്ലത്തിനടുത്താവാനായി, ഇന്നേ വരെ അത് കായ്ച്ചിട്ടില്ല. പിന്നെ അതേമാതിരി ഞാൻ വേറെ കാണിച്ചു തരാം. ഇന്ത്യൻ മുസംബി എന്ന് പറഞ്ഞാണ്ട് ഈ വാങ്ങിയ ആളെടുത്ത് തന്നെ അതേമാതിരി കൊടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. മുസംബി ഐറ്റങ്ങളൊന്നും ഏകദേശം ഇവിടെ കായ്ക്കില്ല എന്നുള്ളൊരു തെളിവാണിത്. ഇന്ത്യൻ മുസംബി എന്നും പറഞ്ഞുകൊണ്ട് വാങ്ങി നല്ല വണ്ണുള്ള തൈ ഇന്ത്യൻ മുസംബി ഇതാണ്. അതായത് ഇതും തന്നെ ചാക്കിൽ കെട്ടിയിട്ട് കൽക്കട്ടിയിൽ നിന്ന് വന്നതാണെന്നാ പറഞ്ഞത്. ഇത് ഇത്രയും വണ്ണുണ്ട് തൈ, ഇതാ ഇത്രയും വണ്ണുണ്ട് തൈ. മൂന്നര കൊല്ലായി ഇത്, മൂന്ന് കൊല്ലായി, മൂന്ന് കൊല്ലം കഴിഞ്ഞ്. എന്നിട്ട് ഞങ്ങളിതിന് വേണ്ട മരുന്നും കാര്യങ്ങളും വളങ്ങളും ഒക്കെ കൊടുത്ത് ഇന്നേ വരെ അതിന്മേൽ ഒരു പൂ പോലും വന്നിട്ടില്ല. ഇത് രണ്ടാമത്തെ, ഇതും ഇന്ത്യൻ മുസംബി, ഇത് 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 ഇന്ത്യൻ ഇന്ത്യൻ മുസംബി ഇന്നേ വരെ അതിന്മേൽ ഒരു പൂവും വന്നിട്ടില്ല. അപ്പൊ ഇത് കായ്ക്കില്ല. ഇപ്പൊ അത് ഞങ്ങളെ അനുഭവങ്ങളാണ് ഞങ്ങൾ പറഞ്ഞത്, മറ്റുള്ളവരതല്ല. ഞങ്ങൾ കൽക്കട്ടിയിൽ നിന്ന് കൊണ്ടുവരലുമില്ല. ഞങ്ങൾ ഇവിടെ കായ്ക്കണത് മാത്രമാണ് ഇവിടെ നട്ടു വളർത്തി കായ്പ്പിച്ചിട്ട് അത്യാവശ്യം വേണ്ടപ്പെട്ടവർക്ക് മാത്രം, ആളുകൾ ചോദിക്കുന്നവർക്ക് മാത്രം തൈകൾ കൊടുക്കുന്നുള്ളൂ. ഇവിടെ ഒരു വലിയ സെയിലോ കച്ചവടമോ അങ്ങനെ കാര്യങ്ങളൊന്നുമല്ല ഇത്.
അപ്പൊ നമ്മളിവിടെ ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇപ്പൊ നമ്മളെ കാലാവസ്ഥയിൽ
നമ്മളെ കാലാവസ്ഥക്ക് അനുയോജ്യമായത് മാത്രം നമ്മൾ വാങ്ങി സെലക്ട് ചെയ്ത് നടുക.
സെലക്ട് ചെയ്യാം.
അത് ശ്രദ്ധിച്ചാൽ അവർക്ക് നന്ന്.
ഇപ്പൊ ഒരു തൈ വാങ്ങണേ മുന്നേ നമ്മൾ റിവ്യൂ ഒക്കെ അയക്കണം, അത് ഏതാ വാങ്ങണത്.
ആ അറിവ് എടുക്കണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, അതായത് ഇത് തന്നെ നമ്മൾ കൽക്കട്ടയിൽ നിന്നും അല്ലെങ്കിൽ ഇപ്പൊ കേരളത്തിൽ നിന്ന് തന്നെ ഇടുക്കി ജില്ലയിൽ നിന്നും വയനാട്ടിൽ നിന്നും കായ്ച്ച തൈകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുമെന്ന് കഴിച്ചു നോക്കിയാൽ മധുരം ഉണ്ടാവും. ഞാനും അങ്ങനെ പെട്ടിട്ടുണ്ട്. ഞാൻ അതിമെന്ന് എടുത്ത് കഴിച്ചു നോക്കി ഒരാളെ അടുത്ത് നിന്ന്, ആളപ്പം ഞാൻ പറഞ്ഞില്ല, ഒരാളെ അടുത്ത് നിന്ന് കൽക്കട്ടയിൽ നിന്ന് കൊടുന്ന ഓറഞ്ച്, ബുഷ് ഓറഞ്ച് എന്നും പറഞ്ഞ് ചൈനീസ് ബുഷ് ഓറഞ്ച് എന്തോ പറഞ്ഞ് ഇങ്ങോട്ട് കൊടുന്ന് ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ മധുരമുണ്ട്. അത് അവിടുന്ന് കായ്ച്ചു വന്നത്. നേരെ മറിച്ച് ഇവിടുന്ന് കായ്ച്ചത് ഞങ്ങൾ എടുത്ത് കഴിച്ചു നോക്കിയാൽ മധുരം കിട്ടിയില്ല. പിന്നെ മെയിനായിട്ടുള്ള തെളിവ് മറ്റുള്ളവരത് പറയണ്ട, നമ്മൾ തന്നെ ഈ മരത്തുമ്മ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഈ ഓറഞ്ച് തൈകളും ഒന്നും ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഉണ്ടായത് അതായത് വെരിഗേറ്റഡ് സ്വീറ്റ് മുസംബി എന്ന് പറഞ്ഞ ഒരു മുസംബി, അത് നല്ല മധുരമുണ്ട്, അത് ഇവിടെ കായ്ച്ചും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൈകൾ ഞങ്ങൾ കൊടുക്കലുമുണ്ട്. മറ്റുള്ള തൈകളൊന്നും ഞാൻ കൊടുത്തിട്ടില്ല, ഞങ്ങൾ കൊടുക്കൂല.